എന്റെ പിറകിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട്ടിലുള്ള വൈത്തിരിയിലെ നൂറിലധികം വർഷം പഴക്കമുള്ള ജുമാ മസ്ജിദാണ്. നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
താമരശ്ശേരി ചുരം കഴിഞ്ഞ് വൈത്തിരി കഴിഞ്ഞ് ചുണ്ടയിലെത്തുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് വലത് ഭാഗത്താണ് ഈ ഒരു പള്ളി നിലകൊള്ളുന്നത്. ഈ ഒരു പള്ളിക്ക് ഏകദേശം നൂറിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പഴയ കാലത്ത് നിർമ്മിച്ച പള്ളി ആയതുകൊണ്ട് തന്നെ പള്ളിയുടെ മുകൾ ഭാഗവും കോണിയുമെല്ലാം മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. കൂടാതെ പള്ളിയുടെ ഇടത് ഭാഗത്ത് അല്പം മുകളിലായിട്ട് ഒരു മഖാം നിലകൊള്ളുന്നുണ്ട്. ധാരാളം ആളുകൾ സിയാറത്ത് ചെയ്യുന്ന ഈ ഒരു മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേരോ ചരിത്രമോ ആർക്കും അറിയില്ല. സി എം വലിയുല്ലാഹിയും വടകര മമ്മദാജി തങ്ങളും ഒക്കെ ഇവിടെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഔലിയാക്കളുടെ ആ ഒരു പാത പിന്തുടർന്ന് ഇന്നും ധാരാളം ആളുകൾ ഇവിടെ സിയാറത്തിനെത്തുകയാണ് ചെയ്യുന്നത്. ആന പോലെയുള്ള വന്യമൃഗങ്ങൾ മഖാമിന്റെയും പള്ളിയുടെയും സമീപത്തേക്ക് ഇറങ്ങുന്നതിനാൽ രാത്രി എട്ട് മണിക്ക് ശേഷം പ്രവേശനം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇനി വയനാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർ നിർബന്ധമായും മനോഹരമായ ഈ ഒരു മസ്ജിദ് സന്ദർശിക്കുക.